വന്ന് ഇപ്പൊ എത്ര നാൾ കഴിഞ്ഞാലും ആ ഒരു ദിവസം ആ ഒരു മനുഷ്യൻ എനിക്കെന്റെ ദൈവത്തെ പോലെയാണ്. ഞാൻ ചെന്ന് എടുത്താൽ കുഴപ്പമുണ്ടോ? സിമ്മില്ല, നെറ്റില്ല, ദൈവം ശരിക്കും വന്ന് എൻ്റെ മുന്നിൽ വന്ന്. ഇപ്പം ഈ ഓപ്പയർ എന്നൊക്കെ പറയുമ്പോൾ ഒരു ഫാമിലിയുടെ കൂടെ വന്നില്ലേ നിൽക്കുന്നത്. ആദിത്യ എന്ത് ധൈര്യത്തിലാണ് പുള്ളിക്കാരിക്ക് അത് പറഞ്ഞു തരാനുള്ള ക്ഷമയില്ലായിരുന്നു. Hello guys, welcome back to my YouTube channel. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഒരു ഓപ്പയർ ജേർണി, എങ്ങനെയാണ് ഞാൻ ഓപ്പയറിന് വരാൻ തീരുമാനിച്ചത്, അങ്ങനെ ചെറിയൊരു എൻ്റെ ഇന്ത്യ ടു ജർമ്മനി ഒരു ചെറിയൊരു ഓപ്പയർ ജേർണി സ്റ്റോറിയാണ്. ഞാൻ ഡിഗ്രി കഴിഞ്ഞ ഒരാളാണ്. ഞാൻ ഡിഗ്രി കമ്പ്യൂട്ടർ സയൻസ് ആയിരുന്നു പഠിച്ചത്. ഞാൻ ഡിഗ്രി കഴിഞ്ഞ ഉടനെ തന്നെ ഒരു ബാങ്കിൽ ജോലിക്ക് കയറി. ഞാൻ IT ഫീൽഡായിരുന്നു, പക്ഷേ IT അല്ല, ഫിനാൻസ് മേഖലയിലാണ് ജോലിക്ക് കയറിയത്. ഒരു മൈക്രോ ഫിനാൻസ് പോലെയായിരുന്നു. അപ്പോൾ അത്യാവശ്യം സാലറിയും കാര്യങ്ങളൊക്കെ ഞാൻ അവിടെ ഒരു വർഷത്തോളം ഞാൻ അവിടെ വർക്ക് ചെയ്തു. അത് കഴിഞ്ഞാണ് അന്നേരം ഇങ്ങനെ ജർമ്മൻ്റെ കാര്യവും ജർമ്മൻ ലാംഗ്വേജ് എനിക്ക് മാസ്റ്റേഴ്സ് ചെയ്യണം പുറത്ത് പോയി എന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ അന്നേരം എൻ്റെ ഫിനാൻഷ്യൽ ബാക്ക്ഗ്രൗണ്ടും ഒന്നും കൊണ്ട് എനിക്ക് പുറത്ത് പോയി എനിക്ക് ഭയങ്കര ആഗ്രഹമാണ്. ഞാനിങ്ങനെ തിരക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ ഡിഗ്രി കഴിഞ്ഞ മുതലേ പുറത്ത് പോയി പഠിക്കുന്ന കാര്യം എൻ്റെ കൂട്ടുകാരൊക്കെ ആണെങ്കിലും പുറത്ത് പോയി പഠിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ബ്ലോക്ക് റെമഡി കാണിക്കണം, ഫിനാൻഷ്യലി ഒരു 10 ലാക്ക് അങ്ങ് 50 ലാക്ക് നല്ല പൈസയാവും പുറത്ത് നമുക്ക് ഏതൊരു കൺട്രിയിൽ പോയി പഠിക്കണമെങ്കിലും. അപ്പോൾ എനിക്ക് എന്നെ കൊണ്ടും എൻ്റെ ഫാമിലിയെ എനിക്ക് എന്നെ കൊണ്ട് അഫോർഡ് ചെയ്യാൻ പറ്റത്തില്ല, എൻ്റെ ഫാമിലിക്ക് എന്നെ സപ്പോർട്ട് ചെയ്യാനും പറ്റത്തില്ലായിരുന്നു. അപ്പോഴാണ് ഞാൻ നമ്മൾ അന്നേരം ഈ ജർമ്മനിയിലെ ജർമ്മൻ ലാംഗ്വേജ്, ജർമ്മനിലെ ഹൗസ് ബിൽഡിങ്ങിലെല്ലാം കൂടെ ട്രെൻഡിങ് ആയി. ഇപ്പോൾ റീലിലാണെങ്കിലും പൊതുവേ എനിക്കറിയാവുന്ന ഒത്തിരി പേര് പഠിക്കുന്നുണ്ടായിരുന്നു. അപ്പം അന്നേരവും ഞാൻ വിചാരിക്കുന്നത് ഞാൻ ഈ 3 വർഷം കഴിഞ്ഞില്ല, അവരെല്ലാം +2 കഴിഞ്ഞിട്ട് പോകുന്നവരായിരുന്നു. അപ്പം ഞാൻ ഈ 3 വർഷം ഡിഗ്രി പഠിച്ചു കഴിഞ്ഞു, ഇനി വീണ്ടും ഹൗസ് ബിൽഡിങ് ചെയ്യാൻ പോകണോ, അങ്ങനെ ഞാനിങ്ങനെ കുറച്ച് കൺഫ്യൂസിങ് ആയിരുന്നു. അങ്ങനെ ഏറ്റവും അവസാനം എന്താണ് ഓക്കെ ഞാൻ ജർമ്മൻ പഠിക്കാൻ തീരുമാനിച്ചു, എന്തായാലും പോയി ജോയിൻ ചെയ്യാം, ഹൗസ് ബിൽഡിങ്ങിന് തന്നെ പോകാമെന്ന് കരുതി. പിന്നെ ആ സമയത്ത് ഞാൻ കുറച്ച് പേരെയൊക്കെ ഇതോട് ഡിഗ്രി കഴിഞ്ഞ് പോയ കുറേ പേരെ ഞാൻ പരിചയപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ ഞാൻ നവംബർ ഒരു 10 ആയപ്പോഴത്തേന് കൊച്ചിയിൽ ജർമ്മൻ ലാംഗ്വേജ് പഠിക്കാൻ പോയി. അപ്പോൾ എന്താണ് ഒരു A1 2 മാസം, രണ്ടര മാസം, അതുപോലെ തന്നെ A2 2.5 മാസം അങ്ങനെയായിരുന്നു. ഞാൻ ഈ ലാംഗ്വേജ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ തന്നെ എനിക്കൊരു തീരുമാനമുണ്ടായി. ഈ ഓപ്പയറിനെ പറ്റി എനിക്കറിയാമായിരുന്നു, പക്ഷേ ഫുൾ നെഗറ്റീവ് ആയിരുന്നു. എനിക്ക് ഓപ്പയറിന് പോയ ആരെയോ അല്ല ഓപ്പയറിന് ചെയ്യുന്ന ആരെയോ അങ്ങനെ ആരെയോ എനിക്ക് അറിയത്തില്ലായിരുന്നു. ഓപ്പയർ ഫുൾ നെഗറ്റീവ് ആയിരുന്നു. അവിടെ വന്നാൽ കഷ്ടപ്പെടും, നിങ്ങളെ കൊണ്ട് ആ ജോലി ചെയ്യിപ്പിക്കും, ഓപ്പയർ വീട്ടു ജോലിയാണ്, അങ്ങനെ കുറേ കാര്യങ്ങൾ ഞാൻ കേട്ടു. പക്ഷേ ഞാൻ കരുതിയത് എനിക്ക് ലാംഗ്വേജ് പഠിക്കുമ്പം തന്നെ എൻ്റെ പേരൻസിനെ ഫിനാൻഷ്യലി സപ്പോർട്ട് ചെയ്യണം, പിന്നെ ഓപ്പയർ ആകുമ്പം പഠിച്ചുകൊണ്ടിരിക്കുന്ന കൂട്ടത്തിൽ ഏൺ ചെയ്യാൻ പറ്റും, അങ്ങനെയൊക്കെ നോക്കിയിട്ടാണ് ഞാനന്ന് ഇനി എന്ത് ആയിക്കോട്ടെ എന്ത് സ്ട്രഗിൾ വന്നാലും ഇപ്പോൾ സർവൈവ് ചെയ്യാമെന്നുള്ള രീതിയിൽ തന്നെയാണ് ഞാൻ ഓപ്പയർ എന്നുള്ള കാര്യം ചൂസ് ചെയ്തത്. പിന്നെ ഇതിനകത്ത് ഞാൻ എൻ്റെ ഏജൻസി പ്രോസസ്സിങ് വശങ്ങൾ അങ്ങനെ ഞാൻ പറയുന്നില്ല, കാരണം അതാണ് ഈ എൻ്റെ ഈ ഓപ്പയർ കഴിഞ്ഞ് എൻ്റെ എല്ലാം കൂടെ നോക്കിയിട്ട് എൻ്റെ ഈ ഏജൻസിയുടെ ഞാൻ വന്ന പ്രോസസ്സിങ്ങിൻ്റെ കാര്യം ഒരു വിശദമായിട്ട് ഞാനൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. എൻ്റെ കൂടെ ഓൾറെഡി പിള്ളേർ എന്താ ലാംഗ്വേജ് പഠിക്കാനുണ്ട്, അവരെല്ലാം ഡയറക്റ്റ് ഹൗസ് ബിൽഡിങ്ങിന് പോകാനായിരുന്നു. പിന്നെ എനിക്ക് കൺഫ്യൂഷൻ എന്നുള്ള കാര്യം, ഹൗസ് ബിൽഡിങ് നമുക്ക് പലതുണ്ടല്ലോ. അപ്പം ഞാൻ ഈ ഓപ്പയറിന് വന്നിട്ട് ഞാൻ ഓൾറെഡി IT background ഉള്ളതുകൊണ്ട് IT house building choose ചെയ്യാന്നുള്ള രീതിയിലാണ് ഞാൻ ഫസ്റ്റ് ഈ ഓപ്പയർ എന്നുള്ള ഡിസിഷൻ എടുത്തതിൻ്റെ ഒരു കാരണം അതൂടാണ്.
പിന്നെ എല്ലാവരും ഡയറക്റ്റ് ഹൗസ് ബിൽഡിങ്ങിന് കയറാനായിരുന്നു എൻ്റെ കൂടെ ഉള്ളവർ. അപ്പോഴും ഓപ്പയർ ചെയ്യാൻ ഇങ്ങനെ ആഗ്രഹമുള്ള പിള്ളേരുടെ അടുക്കലും ബാക്കിയുള്ളവരുടെ ഓപ്പയറിൻ്റെ നെഗറ്റീവ് മാത്രമേ കേട്ടിട്ടുള്ളൂ. അല്ലാതെ ഓപ്പയർ ചെയ്യുന്ന ആരെയും എനിക്ക് ഡയറക്റ്റ് പരിചയമില്ല. അപ്പം ഈ ഓപ്പയറിന് വരുന്ന, ഇപ്പോൾ ഓപ്പയറാ ചെയ്യുന്നെങ്കിൽ അവർ ഓപ്പയറാ ചെയ്യുന്നതെന്ന് പറയത്തില്ല. അപ്പോൾ എനിക്ക് ആരുമായിട്ടും ഡയറക്റ്റ് പരിചയമില്ല. എന്താ ഒപ്പം കൂടെ ഹോസ്റ്റലിലുള്ള ആണെങ്കിലും പിള്ളേരാണേലും നീ എന്തിനാ ഓപ്പയറിന് പോകുന്നത്, ഇത് ഓപ്പയർ ഭയങ്കര റോങ് ഡിസിഷനാണ്, ഈ പിള്ളേരെ കൊണ്ട് പച്ച മാംസം തിരിച്ചു ഇറക്കി വിട്ടു, അങ്ങനെ കുറേ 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 കഥകൾ കേട്ടു. എനിക്കൊരു സമയത്ത് ഭയങ്കര ടെൻഷനായിരുന്നു, ഞാനെടുത്ത തീരുമാനം തെറ്റായിപ്പോയോ, ഒരു അറിയാത്തൊരു രാജ്യത്ത് പോവുകയാണ്, ഒരു ഫാമിലി ഒന്നും അറിയാത്തൊരു ഫാമിലിയിലേക്ക് പോവുകയാണ്. അപ്പം എനിക്കൊരു ചില സമയത്ത് ഈ നെഗറ്റീവ്സ് ഇങ്ങനെ കേൾക്കുമ്പം ഞാനാണ് എനിക്ക് ചില ദിവസങ്ങളിലൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്. എൻ്റെ തീരുമാനമാണ്, ഞാൻ അവിടെ ചെന്ന് സ്ട്രഗിൾ ചെയ്യും. അപ്പം എന്തുവായാലും ഇത്രയും നെഗറ്റീവ് കേട്ട് പോസിറ്റീവ് ഒന്നും കേട്ടിട്ടില്ല, ഞാൻ ഒരു പോസിറ്റീവും കേട്ടിട്ടില്ല ഓപ്പയർ തീരുമാനിച്ചത്. അപ്പം ഓക്കെ, ഇനി എന്ത് വേണേലും വരാം, ഇതൊക്കെയായി. പിന്നെ ഞാനൊരു ഏപ്രിലൊക്കെ ആയപ്പോഴത്തേന് എൻ്റെ A1 exam എഴുതി. അത് കഴിഞ്ഞ് മെയ് ജൂണൊക്കെ ആയപ്പോഴത്തേന് പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്ത്. എനിക്ക് അങ്ങനെ പെട്ടെന്ന് തന്നെ ഒരു ഫാമിലിയുടെ ഫസ്റ്റ് ഇൻ്റർവ്യൂ ആയിരുന്നു, ഒരു സിംഗിൾ മദർ ആയിരുന്നു. അങ്ങനെയാണ് എനിക്ക് ഫാമിലി കിട്ടിയത്. അങ്ങനെ ഫാമിലി കിട്ടി. അവർ ഫാമിലിയായിട്ട് സംസാരിച്ചപ്പോൾ ഉള്ളതും ഇവിടെ വന്നു കഴിഞ്ഞുള്ളത് എൻറ്റയർലി ഡിഫറെൻ്റ് ആയിരുന്നു. സംസാരിച്ചപ്പം അവർ ഭയങ്കര ഇതായിരുന്നു. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, കോൾ ചെയ്തപ്പം അവരെൻ്റെ അമ്മയോട്, ഇടയ്ക്ക് എൻ്റെ അമ്മയൊക്കെ ഉണ്ടായിരുന്നു, അപ്പം അമ്മയൊക്കെ കാണിച്ചപ്പം പറയുന്നു, അമ്മ ഒരിക്കലും വിഷമിക്കരുത്, ഞാൻ എൻ്റെ മോൾ, അവൾക്ക് ഞാൻ നല്ലൊരു ഹോസ്റ്റ് മദർ ആയിരിക്കും, ഞാൻ എൻ്റെ മോളെ പോലെ അവളെ നോക്കിക്കോളാം എന്നൊക്കെ എൻ്റെ ഹോസ്റ്റ് മദർ എൻ്റെ അമ്മയോടൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഞാൻ സെപ്റ്റംബർ 18-ാം തീയതിയാണ് ജർമ്മനിയിലേക്ക് ഓ പെയറിന് വരുന്നത്. പിന്നുള്ള ജേർണി എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ എന്താണ് വന്ന ആ ഒരു സമയം എന്താണ് ഞാൻ വിചാരിച്ചതുപോലെ നമ്മൾ എനിക്ക് കുറച്ച് എന്തുവായാലും എന്തും സഹിക്കാം എന്നുള്ള രീതിയിലാണെങ്കിലും കുറച്ച് എക്സ്പെക്റ്റേഷനും കാര്യങ്ങളൊക്കെ എനിക്കുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ ഫാമിലിയിൽ അങ്ങനെ നിൽക്കണം ഇങ്ങനെ നിൽക്കണം. പക്ഷെ ഒന്നാമത്തെ കാര്യം ജർമ്മൻ ലാംഗ്വേജ് അത്ര എനിക്കറിയത്തില്ല. ഞാൻ ജസ്റ്റ് A2 വരെ പഠിച്ചിട്ട് വന്നതാണ്. എനിക്ക് സംസാരിക്കാൻ ഒരു കോൺഫിഡൻസ് കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു. അപ്പം എന്താണ് ആദ്യം ഇപ്പം എന്തെങ്കിലുമൊക്കെ ചോദിക്കാനാണെങ്കിൽ ഞാനൊരു വാക്കോ അത് ഇതൊക്കെ എനിക്ക് പേടിയാണ്. കാരണം എനിക്ക് തെറ്റുവോ അല്ലെങ്കിൽ തെറ്റി അവരെന്ത് വിചാരിക്കും, പിന്നെ എങ്ങനെയാണ് ഒരു വീട്ടിൽ എന്താണ് ഓപ്പയർ ചെയ്യേണ്ടത്, ഈ കാര്യങ്ങളൊന്നും എനിക്കറിയത്തില്ലായിരുന്നു ഫസ്റ്റ് വന്നപ്പം. പക്ഷേ ഇതെല്ലാം എനിക്ക് കിട്ടിയ മദർ ഒരു സിംഗിൾ മദറായിരുന്നു. പുള്ളിക്കാരി ഭയങ്കര ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള ഒരു ലേഡിയായിരുന്നു. അവർക്ക് എല്ലാ കാര്യങ്ങളും ഒറ്റയ്ക്ക് ഇങ്ങനെ ഒത്തിരി പറഞ്ഞു തരുന്ന പോലും ഇഷ്ടമായിരുന്നു. വന്ന് പിറ്റേ ദിവസം അവരെന്നോട് ഒരു സഞ്ചിയൊക്കെ തന്ന് കുറേ ലിസ്റ്റൊക്കെ തന്നിട്ട് പറഞ്ഞു, ഓക്കെ ആദിത്യ, ഇത്രയും സാധനങ്ങൾ പോയി സൂപ്പർ മാർക്കറ്റിൽ നിന്ന് മേടിച്ചിട്ട് വരാൻ. അപ്പം എന്താണ് ഞാൻ എന്നിട്ട് എനിക്ക് വഴി പോലും അറിയത്തില്ല, തൊട്ടടുത്തുള്ള സൂപ്പർ മാർക്കറ്റ് തന്നെയായിരുന്നു. ഞാൻ ഇതുകൂട്ട് സാധനം മേടിക്കാൻ പോയപ്പോൾ എന്നെ ഒരു ജർമ്മൻകാരൻ, ഒരു അപ്പൂപ്പനാണ് എനിക്ക് ഹെൽപ്പ് ചെയ്ത് ഓരോന്നും എടുത്ത് തന്ന. ഞാൻ ആദ്യം കൺഫ്യൂസ്ഡ് ആയിട്ട് നിൽക്കുന്നുണ്ട്, എന്നോട് ഇങ്ങോട്ട് വന്ന് ചോദിച്ചു എന്താണ്. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ ഇന്നലെ ജർമ്മനി വന്നതേ ഉള്ളൂ, ഇതുകൂട്ട് ഞാൻ ഓപ്പയറാണ്, പുള്ളിക്കാരൻ ഇംഗ്ലീഷ് സംസാരിക്കുമായിരുന്നു. ഇതുകൂട്ട് അവർ പറഞ്ഞു സാധനം മേടിച്ചിട്ട് തരാം. അപ്പോൾ പുള്ളിക്കാരൻ എനിക്ക് ഓരോ കാര്യം, ഓരോ സൂപ്പർ മാർക്കറ്റിൽ ഓരോ സാധനവും എനിക്ക് പുള്ളിക്കാരൻ പറഞ്ഞു തന്നു. ഇപ്പോൾ ഷുഗർ ആണെങ്കിലും ബ്രൗൺ ഉണ്ട്, വൈറ്റ് ഉണ്ട്, ഓരോ മിൽക്കിൻ്റെ കാര്യമാണെങ്കിലും അങ്ങനെ ഇങ്ങനെ തരം തിരിച്ച് എനിക്ക് പറഞ്ഞു തന്നു. എന്നിട്ട് ഇതെടുത്തിട്ട് ചെല്ലണം, ഇങ്ങനെയാണ് അവർ എഴുതിയേക്കുന്നതെന്ന്. സത്യം പറഞ്ഞാൽ ആ ഒരു ദിവസം, ഇനിയിപ്പം ഞാൻ ഇനി ജർമ്മനിയിൽ വന്ന് ഇപ്പം എത്ര നാൾ കഴിഞ്ഞാലും ആ ഒരു ദിവസം ആ ഒരു മനുഷ്യൻ എനിക്കെന്ത് ദൈവത്തെ പോലെയാണ്. കാരണം ഞാൻ അത്രയും പേടിച്ച് നിന്നൊരു സമയമാണ്. അപ്പം എനിക്കത് ഭയങ്കര എനിക്ക് സത്യം പറഞ്ഞാൽ അന്നേരം തോന്നി ദൈവം ശരിക്കും വന്ന് എൻ്റെ മുന്നിൽ വന്ന്, കാരണം അത്രയും കൺഫ്യൂസ്ഡ് ആയിട്ട് എനിക്ക് സൂപ്പർ മാർക്കറ്റ് എങ്ങനെ ബില്ലടിക്കുന്നതെന്ന് അറിയത്തില്ല, എങ്ങനെയാ സാധനം ഇനി ഞാൻ ചെന്ന് എടുത്താൽ കുഴപ്പമുണ്ടോ, അങ്ങനെ ഒന്നും അറിയാത്തൊരു ആകെ കൺഫ്യൂസ്ഡ് ആയിട്ട് നിൽക്കുന്ന സമയമാണ്. പിന്നെ ഈ സാധനങ്ങൾ ഇവർ തന്ന ജർമ്മൻ സാധനങ്ങളുടെ പേര്, കുറേ വെജിറ്റബിൾസിൻ്റെ ഒന്നും പേര് ഇത് ഏതാണ്, നമ്മുടെ നാട്ടിലില്ലാത്ത വെജിറ്റബിൾസ് ആണ്, അത് ഞാൻ എങ്ങനെ കണ്ടുപിടിച്ചെടുക്കാനാണ്, സിമ്മില്ല, നെറ്റില്ല, അങ്ങനെ കുറേ പ്രശ്നങ്ങളൊക്കെ അന്ന്. അത് കഴിഞ്ഞ് എന്താണ് പിന്നെ അത് കഴിഞ്ഞ് ഞാൻ ഫാമിലിയൊക്കെ മാറി. ശരിക്കും ഇപ്പം എൻ്റെ ഓപ്പയർ ജീവിതം എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. എനിക്കിപ്പം ഞാൻ ഫാമിലി അത് കഴിഞ്ഞ് ഞാൻ 2 ഫാമിലി ചേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. എൻ്റെ സെക്കൻഡ് ഫാമിലി അടിപൊളിയായിരുന്നു, നല്ല അടിപൊളി. എന്താ അവിടെ ഞാനിപ്പോൾ എനിക്കൊരു അവിടെ ഞാൻ പോയത് ഒരു 1.5 മാസം കഴിഞ്ഞിട്ടാണ്. പക്ഷെ അവർക്ക് അത് കഴിഞ്ഞ് ഞാൻ ചെന്ന് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ തന്നെ അവിടുത്തെ പുള്ളിക്കാരന് പാർട്ട് ടൈം ജോലിക്ക് ഇതായിട്ട് അവർക്ക് ഓപ്പയറിനെ വേണ്ട, അവർക്കൊരു പെട്ടെന്നൊരു ഓപ്പയർ വേണ്ട എന്നുള്ളതായി. ഞാൻ ഒരാഴ്ച രണ്ടാഴ്ച നിന്നിട്ടുള്ളെങ്കിലും നല്ല ലക്ഷറി ലൈഫായിരുന്നു. കാരണം എനിക്ക് എന്താണോ ഇഷ്ടം ഫസ്റ്റ് തന്നെ അവരുടെ കുഞ്ഞ്, അവർ 2 വയസ്സുള്ള കൊച്ചായിരുന്നു. അപ്പോൾ കൊച്ചിനെ ഞാൻ നോക്കണമല്ലോ, അപ്പം അവർ അതുകൂട്ട് എന്നെ നോക്കുന്നുണ്ടായിരുന്നു. ഇപ്പം എനിക്കൊരു കാര്യം ഇഷ്ടമെന്ന് പറഞ്ഞാൽ ആ ഫ്രിഡ്ജ് മുഴുവൻ അതുപോലത്തെ കാര്യങ്ങളൊക്കെ മേടിച്ച് വെക്കുന്നത്. പിന്നെന്താണ് എനിക്കിപ്പം എന്താണ് ഇഷ്ടം, എവിടെ പോയാലും അവരുടെ ഒരു ഫാമിലി ഫംഗ്ഷൻ, അവരുടെ ബന്ധുക്കളുടെ വീട്ടിൽ, അവരുടെ ഔട്ടിങ്ങിനും എല്ലായിടത്തും തന്നെ ഇപ്പം എന്നോട് ചോദിക്കും നിനക്ക് താല്പര്യം ഉണ്ടെങ്കിൽ എന്നെയും കൂടെ കൊണ്ടുവന്ന്. ശരിക്കും ഒരു ഫാമിലി പോലെയായിരുന്നു. ആ രണ്ടാഴ്ച എന്താ ഒരു വെക്കേഷൻ പോലെ ചില്ലിങ്, എപ്പോഴും എന്നോട് പറയുന്നു ഫ്രണ്ട്സിനെ കാണാൻ പോകും, അങ്ങനെ ശരിക്കും അടിപൊളിയായിരുന്നു. അത് കഴിഞ്ഞാണ് ഞാൻ പെട്ടെന്ന് എൻ്റെ തേർഡ് ഫാമിലിയിലേക്ക് വന്നത്. ഇതും അതുപോലെ തന്നെ എനിക്കിപ്പോൾ 1 വയസ്സും 2 മാസം ഒരു കൊച്ചു കുഞ്ഞു വാവയാണ്. ഫാമിലി എൻ്റെ ഹോസ്റ്റ് മദർ ഒരു ഏഷ്യക്കാരി ആയതുകൊണ്ട് തന്നെ പുള്ളിക്കാരിക്ക് ഒറ്റപ്പെട്ട് നിൽക്കുന്നതിൻ്റെ വിഷമവും പുള്ളിക്കാരി എന്നോട് വന്ന് പിറ്റേ ദിവസം ചോദിച്ചാണ്, ആദിത്യ എന്ത് ധൈര്യത്തിലാണ് ഇപ്പം ഈ ഓപ്പയർ എന്നൊക്കെ പറയുമ്പോൾ ഒരു ഫാമിലിയുടെ കൂടെ വന്നില്ലേ നിൽക്കുന്നത്, അപ്പം ഇങ്ങനെ ഫാമിലി എല്ലാം വിട്ട് ഒറ്റയ്ക്ക് വന്ന് ഇങ്ങനെ ഫാമിലിയുടെ കൂടെ താമസിക്കുന്നത് അത് ഭയങ്കര പുള്ളിക്കാരിക്ക് അത് പറ്റത്തില്ല. എനിക്ക് സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഫാമിലിയൊക്കെ വിട്ട് നിൽക്കുന്നതിൻ്റെ വിഷമം പുള്ളിക്കാരിക്ക് അറിയുകയും ചെയ്യാം. പുള്ളിക്കാരുടെ ഫാമിലിയിൽ ഏഷ്യയാണ്, അപ്പം അതിൻ്റേതായ പിന്നെ എനിക്ക് ഇവിടെ ആണെങ്കിൽ ഇന്ത്യൻ ഫുഡ് മേടിച്ചായിരുന്നു. മൊത്തത്തിൽ എന്താണ് അവരുടെ എങ്ങനെയാണോ വീട്ടിലൊരംഗം എങ്ങനെയാണോ അതുപോലെ തന്നെ നല്ല സ്നേഹത്തിൽ ഇപ്പം എന്താണോ വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു തരുന്നുണ്ട്. എൻ്റെ ഓപ്പയർ എക്സ്പീരിയൻസ് അടിപൊളിയാണ്. എൻ്റെ ഫാമിലി അടിപൊളിയായിരുന്നു. എൻ്റെ ഫസ്റ്റ് ഫാമിലി ഇൻക്ലൂഡിങ് ഞാൻ പറയുകയാണെങ്കിൽ എനിക്കൊരു ബാഡ് എക്സ്പീരിയൻസ് ഉണ്ടെന്ന് പറയുകയാണെങ്കിൽ തന്നെ ചിലവരുടെയൊക്കെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ അതത്ര ബാഡല്ല. കാരണം എനിക്ക് അന്നേരം എന്താണ് ഓപ്പയർ എന്നുള്ളത് കറക്റ്റ് ക്ലാരിഫിക്കേഷൻ ഇല്ലായിരുന്നു, എനിക്കൊരു അവയർനെസ് ഇല്ലായിരുന്നു ഞാൻ ഇന്നത് ഇന്നതൊക്കെയാണെന്ന്. പുള്ളിക്കാരിക്ക് അത് പറഞ്ഞു തരാനുള്ള ക്ഷമയില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് എൻ്റെ ഫസ്റ്റ് ഓപ്പയർ ഫാമിലി അത്ര എനിക്കല്ലാതെ ഭയങ്കര ദാരുണമായ എക്സ്പീരിയൻസ് ഒന്നും അവിടെ നിന്ന് ഉണ്ടായിട്ടില്ല. പിന്നെ അത് കഴിഞ്ഞ് സെക്കൻഡ് ഫാമിലി ഞാൻ പറഞ്ഞല്ലോ അത് അടിപൊളിയായിരുന്നു. ഇപ്പം ഞാൻ നിൽക്കുന്ന ഫാമിലിയും ഇവർക്ക് ഇപ്പോഴേ വിഷമമാണ്, ഞാൻ ഇപ്പം ഇത് ഇത്ര നാൾ കഴിഞ്ഞാൽ പോവുമല്ലോ, എന്നോട് ഇപ്പോഴേ വിഷമമാണ്. ഇപ്പോൾ ഓരോ കാര്യം അത് കഴിഞ്ഞ് ചെയ്യുന്നവരാണേലും ഇപ്പം എൻ്റെ ഓരോരോ ഞാൻ അല്ലാതെ ഓരോന്നിന് അപ്ലൈ ചെയ്യുമ്പോഴും ഓരോരോ കാര്യത്തിലും ഭയങ്കര സപ്പോർട്ട്. ഇപ്പം എൻ്റെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ അവർ ഭയങ്കരമായിട്ടും എനിക്ക് നല്ലപോലെ സപ്പോർട്ട് തരുന്നു. അങ്ങനെ മൊത്തത്തിൽ ഒരു ഫാമിലി പോലെ നല്ല രസമാണ്. പിന്നെ എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട് ഇനിയും പോയി കഴിഞ്ഞാലും കൊച്ചിനെ കാണാൻ വരണം, വീണ്ടും ഈ കണക്ഷൻ നിലനിർത്തണം എന്നൊക്കെ. അപ്പം നമുക്കത് എത്രമാത്രം നമുക്കറിയാലോ, നമ്മൾ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളും ബിസി ആയിരിക്കും, പിന്നെ അവർ വേറൊരു ലൈഫിലോട്ട് മാറും. അപ്പം അതെത്രമാത്രം പ്രാക്ടിക്കലാകും എന്നൊന്നും എനിക്കറിയത്തില്ല. എൻ്റെ മൊത്തത്തിലുള്ള ഓപ്പയർ ജേർണി അടിപൊളിയാണ്. എനിക്ക് ഓപ്പയർ നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയാണ്. ഞാൻ എന്നോട് ചോദിക്കുന്നവരോട് നല്ലൊരു ഫാമിലി നോക്കി ഓപ്പയറിൻ്റെ മെയിൻ ഓപ്പയർ തിരഞ്ഞെടുക്കുന്നതിനുള്ള മെയിൻ തിങ്സ് എന്ന് പറഞ്ഞാൽ ഫാമിലിയാണ്. നല്ലൊരു ഫാമിലി നോക്കി തിരഞ്ഞെടുത്ത് വരാൻ പറയും. പിന്നെ ഞാൻ പറയല്ലോ, ഭയങ്കര പെട്ടെന്നായിരുന്നു. ഞാൻ നവംബറിൽ ജർമ്മൻ പഠിക്കാൻ പോയി. സെപ്റ്റംബർ പിറ്റേ ദിവസം അത് ഓപ്പയർ, ഞാൻ ഓപ്പയർ ചൂസ് ചെയ്തുകൊണ്ടാണ്. എൻ്റെ കൂടെ ഹൗസ് ബിൽഡിങ്ങിന് വരണമെന്ന് കരുതി ഫുൾ മൊഡ്യൂൾ പാസ്സായ പിള്ളേർ വരെ എന്താണ് ഇപ്പോഴും അവിടെ കയറി വരാൻ പറ്റിയിട്ടില്ല. അപ്പം ഞാൻ ഈ ഓപ്പയർ എന്നുള്ള ഡിസിഷൻ എടുത്തോണ്ടാണ് ഇപ്പം ഇത്ര പെട്ടെന്ന് എനിക്ക് ഇവിടെ കയറി വരാനും സാധിച്ചത്. അപ്പം മൊത്തത്തിൽ എൻ്റെ ജേർണി എനിക്ക് ഓപ്പയറിന് വന്നത് ഭയങ്കര ഈസി ആയിരുന്നു. എനിക്ക് അത്ര ലാഗോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല. പക്ഷേ ഇപ്പം ഓപ്പയറിന് നിൽക്കുന്ന ഒരുപാട് പേരെ എനിക്കറിയാം VFS appointment കിട്ടുന്നില്ല, ഓപ്പയർ നിർത്തുന്നോന്ന് ചോദിച്ച് കുറേ പേര് മെസ്സേജ് അയക്കുന്നുണ്ട്. എനിക്ക് അങ്ങനെ ഓപ്പയർ നിർത്തുന്നെന്ന് എനിക്ക് ഇവിടുന്ന് ഒരു അറിവും കിട്ടിയിട്ടില്ല. എനിക്ക് നാട്ടിൽ നിന്ന് ഇങ്ങനെ മെസ്സേജ് അയച്ച് നാട്ടിൽ നിന്ന് പറയുന്നതാണ്. ഓപ്പയർ അങ്ങനെ എനിക്ക് അറിയത്തില്ല. അങ്ങനെ പെട്ടെന്ന് നിർത്താൻ ഞാൻ ഇവിടെ എൻ്റെ ഹോസ്റ്റ് ഫാമിലിയോടൊക്കെ ചോദിച്ചപ്പോഴും അതങ്ങനെ പെട്ടെന്ന് നിർത്താൻ പറ്റുന്നൊരു കാര്യമല്ല. ഇവരിപ്പോൾ ചോദിക്കുന്ന ഏത് കൺട്രി വേണം, ഇന്ത്യ എന്നാണോ ഇവർ തിരഞ്ഞെടുക്കുമ്പം അങ്ങനെയാണ് ഓപ്പയർ നോക്കി തിരഞ്ഞെടുക്കുന്നത്. അല്ലാതെ ഇവിടെ ഈ കൊച്ചു പിള്ളേരെ നോക്കാം, ഓപ്പയറിന് ആവശ്യമുള്ളിടത്തോളം കാലം ഓപ്പയർ അങ്ങനെ നിർത്താൻ പറ്റത്തില്ല. ഇനി ഇന്ത്യയിലെ VFS visa അപ്പോയിൻമെൻറ്റിൻ്റെ ഇഷ്യൂ അതിനെപ്പറ്റി ഞാൻ തിരക്കിയിട്ടും അതിനെപ്പറ്റി എന്താണ് ശരിക്കും എന്നുള്ളത് അതറിയാവുന്നവരോട്, എൻ്റെ ഹോസ്റ്റ് ഫാമിലിക്ക് ഇതിനെപ്പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയത്തില്ല. അത് ഞാൻ തിരക്കിയിട്ട് അതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്യാം. ഓപ്പയറിൻ്റെ കുറേ കാര്യങ്ങൾ, എൻ്റെ ഫാമിലി, 3 ഫാമിലി എക്സ്പീരിയൻസ്, അങ്ങനെ എൻ്റെ ഓപ്പയറിൻ്റെ കുറേ ഡീറ്റെയിൽസ് ഞാൻ ഓൾറെഡി എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. നിങ്ങൾ ഓപ്പയറിന് വരാൻ നിൽക്കുന്നവരാണെങ്കിൽ ഓപ്പയറിനെ പറ്റി ഓപ്പയറിന് വരാൻ നിൽക്കുന്ന ആരെങ്കിലും അറിയാമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവർക്ക് അത് ഷെയർ ചെയ്ത് കൊടുക്കുക, കാണുക. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും കൂടുതൽ ഓപ്പയറിനെ പറ്റിയോ അല്ലാതെ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണമെന്നെങ്കിൽ ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യുക. ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. അപ്പം ഇത്രയുള്ള എൻ്റെ ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ please do like, share and subscribe my channel. നമുക്ക് മറ്റൊരു അടുത്ത വീഡിയോയുമായി ഉടനെ കാണാം. Okay, bye bye.